ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. ഒരു കുഞ്ഞു വീടാണ്, 2 ബെഡ്റൂമോട് കൂടിയിട്ട് ഒരു നിലയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ മെയിൻ പ്രത്യേകത ഇവിടെ എല്ലാം ഒരു വൈറ്റ് കളറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫർണിച്ചർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും വീടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ടോട്ടൽ 1700 സ്ക്വയർ ഫീറ്റാണ്. 6.5 സെൻറ്റ് പ്ലോട്ടിലാണ് വീട് നിൽക്കുന്നത്. സഗീർ ആൻഡ് ഫാമിലീൻ്റേതാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള കുഞ്ഞു കൊട്ടാരം. ഇവിടെ സ്റ്റെപ്പ് കംപ്ലീറ്റ്ലി മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇങ്ങനെ പ്ലാന്റർ ബോക്സ് കൊടുത്തിട്ട് അവിടെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ. പിന്നെ ഇവിടെ പില്ലറിലൊക്കെ ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പില്ലേഴ്സൊക്കെ ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോസ് ആണെങ്കിലും അതിൻ്റെ കമ്പിക്കൊക്കെ വൈറ്റ് കളറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മഹാഗണി വുഡിലാണ് വിൻഡോസ് നൽകിയിട്ടുള്ളത്. ഇവിടെ പ്ലാന്റർ ബോക്സ് നൽകിയിട്ട് കലാത്തിയ പ്ലാന്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് എലിവേഷനിൽ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള രീതിയിലാണ് സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫോൾ സീലിംഗ് ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഫ്ലോർ കംപ്ലീറ്റ്ലി സിൽവാനിന്ന് എടുത്തിട്ടുള്ള അസർവൻ്റെ ടൈൽസ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ മെയിൻ ഡോർ ആണെങ്കിലും വിൻഡോസ് ആണെങ്കിലൊക്കെ വൈറ്റ് കളറാണ്. ഇത് മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ്. ഒരു പ്രത്യേക ഭംഗി കൊടുക്കുന്നുണ്ട്. ഇത് മെയിൻ്റെനൻസ് കുറച്ച് റിസ്ക് ആണ്, എന്നാലും ഇവിടെ മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ ഓപ്പൺ കൺസെപ്റ്റിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള അകത്തളങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ഒരു കസ്റ്റമൈസ്ഡ് സോഫ കൂടെ നൽകിയിട്ടുണ്ട്. ഒരു 3 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയതാണ്. സെൻട്രലായിട്ടൊരു ടീ ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ TV യൂണിറ്റിൻ്റെ സ്പേസ് വരുന്നത്. ഇനി നമ്മൾ ഇവിടുത്തെ ഡൈനിങ് സ്പേസിലോട്ടാണ് പോകുന്നത്. ഇവിടെയൊക്കെ ഡയറക്റ്റായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്, ഫോൾ സീലിംഗ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ നേരെ ഇവിടുത്തെ ഡൈനിങ് സ്പേസിലോട്ടാണ് പോകുന്നത്. ഡൈനിങ് ഏരിയയുടെ ഭാഗം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു വാള് കംപ്ലീറ്റ്ലി ഓപ്പണിംഗ് ആണ്. ഇതിൽ UPVC Windows ആണ് നൽകിയിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ള ഒരു ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ബെഞ്ച് പോലെയാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ വീടിൻ്റെ ഓണർ സഗീർ ഒരു യൂട്യൂബറാണ്. അവരെ ചാനലിൻ്റെ പേരാണ് സ്വപ്നസഞ്ചാരി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ അവരെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിത് അവൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ, കണ്ടിരുന്നോ എന്നുള്ളത്. ഈ വീടിൻ്റെ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്, കോസ്റ്റും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ ഒരു വീടിന് ടോട്ടൽ ബഡ്ജറ്റായിട്ടുള്ളത് 27 ലക്ഷമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നമ്മൾ കാണുന്ന ഭാഗത്തിരുന്ന് പഠിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ടീ ടേബിളൊക്കെ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ട് ഡൈനിങ് സ്പേസിൽ നിന്ന് കുറച്ചൊന്ന് അകന്നിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാൾ ലൂവേഴ്സ് ഡിസൈൻ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സർക്കിളിലുള്ളൊരു മിറർ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു ബ്ലാക്ക് വാഷ് ബേസിൻ കൂടെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാനിറ്റി കൗണ്ടറും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടല്ല, ഓപ്പൺ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം വന്നിട്ടുള്ളത്. അതിൻ്റെ ഡോർസും വൈറ്റ് കളർ തന്നെ നൽകിയിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. വലിയ വിൻഡോസ് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല വെട്ടം ഈ ഒരു ബെഡ്റൂമിലേക്ക് കിട്ടുന്നുണ്ട്. ഇവിടെയും ഡയറക്റ്റ് ആയിട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളതാണ്. ഇത് ആദ്യത്തെ വീട്ടിൽ യൂസ് ചെയ്തിരുന്ന കട്ടിലാണ്, അത് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. ഒരു ഷിയറിംഗ് കർട്ടനും ഒരു ട്രാക്ക് കർട്ടനുമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ രണ്ട് ബെഡ്റൂം ആണെങ്കിലും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി നമ്മൾ ഇവിടുത്തെ കിച്ചണാണ് കാണാൻ പോകുന്നത്. കിച്ചൻ്റെ ഡോറും വൈറ്റ് കളർ തന്നെയാണ്. സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ് വർക്കും കൂടെ നൽകിയിട്ടുണ്ട്. ഇത് ഒരൊറ്റ കിച്ചണേ ഉള്ളൂ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. വൈറ്റ് കിച്ചണാണ്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഫോൾഡിങ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ്ലി ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഇത് നമുക്ക് ഹൈഡ് ചെയ്യണമെങ്കിൽ കർട്ടൻസും നൽകിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഓപ്പൺ കൺസെപ്റ്റ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു Kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കർട്ടൻസ് പൊന്തിച്ചാൽ ശരിക്ക് നമുക്ക് ഡൈനിങ് സ്പേസിലെയും ലിവിങ് സ്പേസിലെയും എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കും. അപ്പർ ക്യാബിനറ്റൊക്കെ ഒരുക്കിയിട്ട് നല്ല ഭംഗിയിലാണ് ഈ ഒരു Kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ നീളത്തിലുള്ള വിൻഡോസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ മിക്സിൻ്റെ ഒക്കെ പവർ പോയിൻറ്റ്സ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വന്നിട്ടുള്ളത്. വാളും ടൈല് വെച്ച് കവേർഡ് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു Kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ ഷട്ടറിന് ഗ്ലാസ് വരുന്ന രീതിയിലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഉള്ളിലത്തെ ഡെക്കർ ഐറ്റംസ് ഒക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ. ഈ ഒരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ സിങ്കിന്റെ സ്പേസ് നൽകിയിട്ടുള്ളത്. ഇവിടെ സിങ്കിന് താഴെയായിട്ട് ഡോറിനോട് അറ്റാച്ച്ഡ് ആയിട്ട് വേസ്റ്റ് ബിന്നും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ സെൻട്രലായിട്ടാണ് സ്റ്റൗവിന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വിറകടുപ്പിന്റെ ഭാഗം വന്നിട്ടുള്ളത്. ചിമ്മിണിയോട് കൂടിയിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ള അടുത്ത ബെഡ്റൂമാണ് കേട്ടത്. ഇവിടെയും സീലിങ്ങിൽ ഡയറക്റ്റായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു ബേ വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി സ്റ്റെയർ കേസിന്റെ ഭാഗം നോക്കുമ്പോൾ സെൻട്രലായിട്ടൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്സ് മഹാഗണി വുഡാണ്. ഇങ്ങനെ ഒരു പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇവിടെ ഇങ്ങനെ അയൺ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.